നമസ്കാരം. ദില്ലിയിൽ 10 വർഷത്തിനേറെ നീണ്ട ഭരണത്തിന് ശേഷമാണ് ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കെജ്‌രിവാളിനും ഭരണം നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ അവിടെ BJP ഭരിക്കുന്നത്. BJP മന്ത്രിസഭ വലിയ ഭൂരിപക്ഷത്തോടുകൂടി അവിടെ അധികാരത്തിൽ വന്നു. മാത്രമല്ല, അരവിന്ദ് കെജ്‌രിവാളിനെ കുറിച്ച് വലിയ വാർത്തകളൊന്നും കേൾക്കാതെയുമായി. കാരണം അരവിന്ദ് കെജ്‌രിവാൾ ദില്ലി മദ്യനയ അഴിമതി കേസിൽ ജാമ്യത്തിലാണ്. അദ്ദേഹത്തിനെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, ദില്ലി സർക്കാർ ഈ മുൻ സർക്കാരുകളുടെ അഴിമതിയെക്കുറിച്ചെല്ലാം കൃത്യമായ തെളിവുകൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്‌രിവാൾ എവിടെ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ അരവിന്ദ് കെജ്‌രിവാളിൻ്റെ ദൃശ്യങ്ങൾ ഉയർന്നു വന്നു. ആ ദൃശ്യങ്ങൾ ഇതാണ്. അരവിന്ദ് കെജ്‌രിവാൾ തൻ്റെ ഭാര്യയുമൊത്ത് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. ഒരു ചടങ്ങ്, ഒരു പൊതു ചടങ്ങിൽ വെച്ചാണ്, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനിൽ വെച്ചാണ് അദ്ദേഹം അത് നൃത്തം ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹമാണ്. ഹർഷിത കെജ്‌രിവാളിൻ്റെ വിവാഹമാണ്. സംഭവ് ജെയിൻ എന്നതാണ് വരൻ്റെ പേര്. ദില്ലിയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു വലിയ ആഡംബര ഹോട്ടലിലാണ് ഈ വിവാഹം നടക്കുന്നത്. ദില്ലിയിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളെല്ലാം, വിശിഷ്ട വ്യക്തികളെല്ലാം തന്നെ വിവാഹത്തിന് എത്തുന്നുണ്ട്. ഈ വിവാഹത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എല്ലാവരുമുണ്ട്. മനീഷ് സിസോദിയ അടക്കമുള്ള നേതാക്കന്മാരുണ്ട്. ദില്ലിയിൽ നിന്നും ഇപ്പോഴത്തെ ചില മന്ത്രിമാരും ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അത്യാഡംബരപൂർണമായ വിവാഹമായിരുന്നു. ആ വിവാഹത്തിൽ പാട്ടും നൃത്തവും ഒക്കെയായിട്ട് വിവാഹം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങളാണ്. ഞായറാഴ്ചയാണ് വിവാഹം നടക്കുന്നത്. ഞായറാഴ്ച വരെ അവിടെ ഹോട്ടലുകളെല്ലാം കൃത്യമായി തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. വിവാഹത്തോടനുബന്ധിച്ചിട്ടുള്ള പരിപാടികൾ നടക്കും. കെജ്‌രിവാൾ കുടുംബം കോടികൾ ചെലവഴിച്ച് തന്നെയാണ് ആ വിവാഹം നടത്തുന്നത് എന്ന് വ്യക്തവുമാണ്. പക്ഷേ ഇവിടെ ചോദ്യം മറ്റൊന്നാണ്. അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അരവിന്ദ് കെജ്‌രിവാൾ ദില്ലിയിലെ ജനങ്ങൾക്കൊരു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തിരുന്നു. ആ പ്രതിജ്ഞ മറ്റൊന്നുമല്ല, അതായത് നമ്മുടെ വിവാഹങ്ങൾ അത്യാഡംബരപൂർണമായിട്ടാണ് ഇവിടെ നടത്തുന്നത്. വിവാഹങ്ങൾ നടത്തി നടത്തി പല കുടുംബങ്ങളും മുടിയുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അത്യാഡംബരപൂർണമായ വിവാഹങ്ങൾ നടത്താൻ പാടില്ല, തങ്ങളുടെ കൊക്കിനൊതുങ്ങുന്നത് മാത്രമേ കൊത്താവൂ എന്നൊക്കെ ഒരു ഉപദേശം നൽകുകയും അത്യാഡംബരമായ വിവാഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ആ സദസ്സിനെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതുമായ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അരവിന്ദ് കെജ്‌രിവാളിനെ വരവേൽക്കുന്നത്. ആ ദൃശ്യം ഇതാണ്.
तीसरी चीज, शादी करेंगे तो सिंपल करेंगे। आजकल ये बड़े बड़े, इतने बड़े बड़े पंडाल करोड़ों रुपए खर्च देते हैं जी।
बड़ा दुख होता है। गलत तो नहीं कह रहा भाई साहब? करोड़ों रुपए खर्च देते हैं। तो आम आदमी पार्टी की युवा विंग से जो जुड़ेगा उसको सिंपल और साधारण शादी करनी पड़ेगी।
ഇത്തരത്തിൽ ഭരണത്തിലിരിക്കുമ്പോൾ അരവിന്ദ് കെജ്‌രിവാളിനെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അദ്ദേഹം വളരെ വില കുറഞ്ഞത് എന്ന് തോന്നിക്കുന്ന ഷർട്ടും പാൻറ്റുമാണ് ധരിക്കുക. വില കുറഞ്ഞ ഒരു ചപ്പൽ ചെരുപ്പായിരിക്കും അദ്ദേഹം മിക്കവാറും ധരിച്ചിരിക്കുക. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ആടയാഭരണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഞാൻ വളരെയധികം ലളിതമായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് കാണിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് അരവിന്ദ് കെജ്‌രിവാൾ നടത്തുന്നത് എന്ന് പല കോണുകളിൽ നിന്നും അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. അദ്ദേഹം ബോധപൂർവമാണ് തൻ്റെ ശരീരത്തിന് പാകമല്ലാത്ത അയഞ്ഞ വസ്ത്രങ്ങൾ തയ്പ്പിക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്തായാലും ബോധപൂർവമായാലും അല്ലെങ്കിലും അദ്ദേഹം ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു ജീവിതമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന കാലത്തൊക്കെ അദ്ദേഹം അങ്ങനെ പൊതുജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനുള്ള വലിയ ശ്രമവും നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ അധികാരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വേഷഭൂഷാദികൾ മാറിയിരിക്കുന്നു. ആഡംബര വിവാഹം നടത്തുന്നു. ആഡംബര വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പൊതുജനങ്ങളെ ഉപദേശിച്ച ശേഷം സ്വന്തം മകളുടെ വിവാഹം ദില്ലിയിലെ അത്യാഡംബരപൂർണമായ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടത്തുന്നു. വരുന്ന അതിഥികൾക്കെല്ലാം വലിയ വലിയ വിഭവങ്ങൾ, വിലയേറിയ വിഭവങ്ങൾ നൽകുന്നു. ആട്ടവും പാട്ടുമൊക്കെയായി ആ ചടങ്ങ് അങ്ങനെ കൊഴുക്കുകയും ചെയ്യുന്നു. ഇതാണ് അരവിന്ദ് കെജ്‌രിവാളിൻ്റെ സ്വഭാവം. പലതവണ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരില്ല എന്ന് ആണയിട്ട് പറഞ്ഞെങ്കിലും പിന്നീട് രാഷ്ട്രീയത്തിൽ വന്നു, മത്സരിച്ചു, മുഖ്യമന്ത്രിയായി, ലളിത ജീവിതം നയിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ കെട്ടിപ്പൊക്കിയത് ശീഷ് മഹാലാണ്. ഇപ്പോഴിതാ ഈ വിവാഹവും നടത്തിക്കഴിഞ്ഞു. ഈ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും അന്വേഷണ ഏജൻസികൾ തിരയുന്നത് ഈ കൈക്കൂലി പണം എങ്ങനെ ചെലവാക്കി, എവിടെ പോയി ഈ കൈക്കൂലി പണം എന്നാണ്. ഇപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരം കിട്ടുന്നുണ്ടാകാം കേന്ദ്ര ഏജൻസികൾക്ക്. വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വീണ്ടും കേന്ദ്ര ഏജൻസികൾ കാണാനെത്തുമായിരിക്കും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.